ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur മൂവായിരം വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. മൂലേപ്പാടത്തിനും വെണ്ണേക്കോട് ആദിവാസി കോളനിക്കുമിടയിലാണ് തീ പടരുന്നത്. നിലമ്പൂർ നോർത്ത് ഡിവിഷനിൽ എടവണ്ണ റേഞ്ചിൽ എടക്കോട് വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട വനമേഖലയാണിത്. നിലമ്പൂർ വനമേഖലയിൽ മുളകളും എരക്കോലും വ്യാപകമായുള്ള വനമേഖലയാണ്. പുൽമേടുകളുമുണ്ട്. നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്തി തീ അണയ്ക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും വാഹനത്തിന് തീ കത്തുന്ന വനമേഖലയിലേക്ക് പോകാൻ റോഡ് ഇല്ലാത്തതിനാൽ വണ്ടി നിർത്തിയിട്ട ശേഷം തീ അടിച്ചുകെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. നാട്ടുകാരും കോളനി നിവാസികളും വനപാലകരും ഇവരെ സഹായിച്ചു. അഞ്ചു മണിയോടെ അഗ്നിരക്ഷാസേന മടങ്ങി. തീ പുൽമേടുകളിലേക്ക് പടരുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. നിലമ്പൂരിലെ പ്രധാന വനമേഖലകളിൽ ഒന്നാണിത്. നിലമ്പൂർ നായാടംപൊയിൽ മലയോരപാത കടന്നുപോകുന്ന പ്രദേശം കൂടിയാണ്. വിനോദസഞ്ചാരികൾ ഈ വനമേഖലയിലും സമീപത്തെ കുറുവൻപുഴയിലും വ്യാപകമായി മാലിന്യ നിക്ഷേപം നടത്തുന്നതായും പരാതിയുണ്ട്. മദ്യപാന്മാരുടെ വിഹാര കേന്ദ്രവുമായി ഈ മേഖല മാറിയിട്ടുണ്ട്. വനം വകുപ്പ് ഈ മേഖലയിൽ പരിശോധനകൾ നടത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ആരെങ്കിലും തീ ഇട്ടതാകാനും സാധ്യത കൂടുതലാണ്. വനത്തിനുള്ളിലേക്ക് വാഹനങ്ങൾക്ക് പോകാൻ വഴിയില്ലാത്തതിനാൽ അഗ്നിരക്ഷാസേനയ്ക്ക് വെള്ളം പമ്പ് ചെയ്ത് തീ അണയ്ക്കാൻ കഴിഞ്ഞില്ല. ആളിപ്പടരുന്ന തീ അടിച്ചു തന്നെ കെടുത്തേണ്ടി വരും. വന്യമൃഗങ്ങളുടെ ആവാസ മേഖല കൂടിയായ മൂവായിരം വനമേഖലയിൽ കഴിഞ്ഞ മാസവും ചെറുതും വലുതുമായ തീപിടുത്തങ്ങൾ ഉണ്ടായിരുന്നു. ഫയർലൈൻ ഉൾപ്പെടെ കാര്യക്ഷമതയോടെ നടപ്പാക്കിയാൽ കാട്ടുതീയിൽ വനത്തിലുണ്ടാകുന്ന വലിയ നഷ്ടം ഒഴിവാക്കാൻ കഴിഞ്ഞു. ആവശ്യമായ ഫണ്ട് കണ്ടെത്തേണ്ടത് വനം വകുപ്പ് തന്നെയാണ്. മൂവായിരം വനത്തിലെ തീ എപ്പോൾ അണയ്ക്കാൻ കഴിയുമെന്ന ചോദ്യത്തിന് വനം വകുപ്പിന് പോലും മറുപടിയില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. N four news, Nilambur.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.